കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ കലുങ്ക് സൗഹൃദ സംവാദത്തിന് BJP സംസ്ഥാന കോർ കമ്മിറ്റിയിൽ വിമർശനം. പാർട്ടി സംസ്ഥാന നേതൃത്വവുമായി കൂടിയാലോചിച്ചില്ല എന്ന് ഒരു വിഭാഗം നേതാക്കൾ വിമർശിക്കുന്നു. സുരേഷ് ഗോപിയെ പാർട്ടി വേണ്ട രീതിയിൽ പ്രതിരോധിക്കുന്നില്ല എന്ന് മറുവിഭാഗം അഭിപ്രായപ്പെട്ടു. അതേസമയം പാർട്ടിയുടെ വോട്ട് ചേർക്കൽ കണക്ക് വ്യാജമെന്ന ഏജൻസികൾ നൽകിയ റിപ്പോർട്ട് സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ കോർ കമ്മിറ്റി യോഗത്തെ അറിയിക്കുകയും ചെയ്തു. അലക്സ് റാം മുഹമ്മദാണ് ചേരുന്നത് തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങളുമായി. അലക്സ്, സുരേഷ് ഗോപി ആകട്ടെ, സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ ആകട്ടെ, ചില കാര്യങ്ങളിലൊക്കെ അവരെ പിന്തുണച്ച ഒരു വിഭാഗമുണ്ട്, പക്ഷേ മറുവിഭാഗത്തിന് മറ്റഭിപ്രായങ്ങളുമുണ്ട്. ഇപ്പൊ സുരേഷ് ഗോപിയുടെ കാര്യത്തിൽ തന്നെ രണ്ട് അഭിപ്രായങ്ങൾ അവിടെ ഉയരുന്നുണ്ട് ഈ കലുങ്ക് സംവാദത്തിൽ, അല്ലേ?
സ്മിത, കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയെ സംബന്ധിച്ച് സംസ്ഥാന BJPയുടെ ഒരു വിഭാഗത്തിന് നേരത്തെ തന്നെ വിമർശനമുള്ളത് സംസ്ഥാന BJP നേതൃത്വത്തിന് വിധേയനായല്ല സുരേഷ് ഗോപി പ്രവർത്തിക്കുന്നത് എന്നുള്ളതാണ്. സുരേഷ് ഗോപിയുടെ ഇപ്പോഴത്തെ വിവാദമായ തൃശ്ശൂരിലെ ഈ കലുങ്കു സൗഹൃദ വിവാദവുമായി ബന്ധപ്പെട്ടും സുരേഷ് ഗോപി അനുകൂലിച്ചും പ്രതികൂലിച്ചും കോർ കമ്മിറ്റിയിൽ ഇന്ന് അഭിപ്രായ പ്രകടനങ്ങൾ ഉണ്ടായി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിൽ കലുങ്ക് സംവാദം പാർട്ടി സംസ്ഥാന നേതൃത്വവുമായി കൂടിയാലോചിച്ചല്ല എന്നാണ് ഒരു വിഭാഗത്തിന്റെ പ്രധാനപ്പെട്ട വിമർശനം. സുരേഷ് ഗോപി സംസ്ഥാന നേതൃത്വവുമായി കൂടിയാലോചന നടത്തുന്നില്ല, സുരേഷ് ഗോപി സംസ്ഥാന നേതൃത്വവുമായി കൃത്യമായ ഒരു ആശയവിനിമയം സുരേഷ് ഗോപി നടത്തുന്നില്ല, സുരേഷ് ഗോപി പാർട്ടിക്ക് വിധേയനാകണമെന്നും ഈ വിഭാഗം വിമർശനമായി ഉന്നയിക്കുന്നുണ്ട്. പക്ഷേ മറുവിഭാഗമാകട്ടെ സുരേഷ് ഗോപിയെ പിന്തുണച്ചാണ് രംഗത്തെത്തുന്നത്. സുരേഷ് ഗോപി നടത്തിയ ഈ കലുങ്ക് സൗഹൃദ സംവാദം അത് മാതൃകയാക്കേണ്ട പരിപാടി എന്നാണ് മറുവിഭാഗത്തിന്റെ ആരോപണം. അത് മാത്രമല്ല, സുരേഷ് ഗോപിയെ പാർട്ടി പ്രതിരോധിക്കുന്നില്ല എന്നാണ് ഇവർ പറയുന്നത്, ഇവർ വിമർശനമായി ഉന്നയിക്കുന്നത്. അതിൽ പ്രധാനമായി ഇതുമായി ബന്ധപ്പെട്ട് വിവാദമുയർന്നപ്പോൾ സംസ്ഥാന അധ്യക്ഷനോട് മാധ്യമപ്രവർത്തകർ അഭിപ്രായം ചോദിച്ചിരുന്നു. അത് സുരേഷ് ഗോപിയോട് തന്നെ ചോദിക്കൂ എന്നാണ് രാജീവ് ചന്ദ്രശേഖർ മറുപടി നൽകിയത്. അത് മുൻകാലങ്ങളിലെ സംസ്ഥാന അധ്യക്ഷന്മാർ സ്വീകരിക്കുന്ന ഒരു നിലപാടല്ല രാജീവ് ചന്ദ്രശേഖർ ഇക്കാര്യത്തിൽ സ്വീകരിക്കുന്നതെന്നാണ് ഒരു പ്രധാനപ്പെട്ട നിലപാടായി ഉയരുന്നത്. എന്താണെങ്കിലും കേരളത്തിലെ പാർട്ടിയുടെ ഏക MP-ക്കെതിരെ ശക്തമായ രാഷ്ട്രീയ ആക്രമണങ്ങൾ ഉണ്ടായിട്ടും സംസ്ഥാന നേതൃത്വം വേണ്ട വിധം അത് പ്രതിരോധിക്കുന്നില്ല എന്ന വിമർശനം കൂടി ഉയരുന്നുണ്ട്. അതായത് ഈ കലുങ്ക് സൗഹൃദ സംഗമത്തിൽ സുരേഷ് ഗോപിയുടെ നിലപാടിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചും വിമർശനങ്ങൾ ഉയർന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. മറ്റൊന്ന്, നേരത്തെ സ്മിത ചൂണ്ടിക്കാട്ടിയതുപോലെ ഈ വോട്ട് ചേർക്കലുമായി ബന്ധപ്പെട്ടാണ്. തദ്ദേശ തിരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് വോട്ട് ചേർക്കൽ നടപടി BJP സംസ്ഥാന വ്യാപകമായി നടത്താൻ ആലോചിച്ചിരുന്നു. അതിൽ സംസ്ഥാന നേതൃത്വത്തിന് നൽകിയ വിവരം, അതായത് സംസ്ഥാന പലയിടങ്ങളിൽ നിന്ന് സംസ്ഥാന നേതൃത്വത്തിന് നൽകിയ വിവരം, ആകെ 30 ലക്ഷം വോട്ട് എല്ലാവരും എല്ലാ രാഷ്ട്രീയ പാർട്ടികളുമായി ചേർത്തതിൽ 6 ലക്ഷത്തോളം വോട്ട് BJP ചേർത്തു എന്നായിരുന്നു വിവിധ ഇടങ്ങളിൽ നിന്ന് BJP സംസ്ഥാന നേതൃത്വത്തിന് കിട്ടിയ വിവരം. പക്ഷേ ആ കണക്ക് തെറ്റാണ് എന്നാണ് രണ്ട് ഏജൻസികൾ BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ നൽകിയ റിപ്പോർട്ട്. ഈ റിപ്പോർട്ട് രാജീവ് ചന്ദ്രശേഖർ എന്ന് കോർ കമ്മിറ്റി അറിയിക്കുകയും ചെയ്തു. അതുമാത്രമല്ല, ഇങ്ങനെ തെറ്റിദ്ധരിപ്പിച്ചാൽ എങ്ങനെ മുന്നോട്ട് പോകാനാകുമെന്നാണ് രാജീവ് ചന്ദ്രശേഖർ എന്ന് കോർ കമ്മിറ്റിയിൽ ചോദിച്ചത്. താഴെത്തട്ടിൽ നിന്നും വരുന്ന വിവരങ്ങൾ വിശ്വസിക്കാൻ ആകുന്നില്ല, ഈ പാർട്ടിയിൽ ആരെ വിശ്വസിക്കും എന്നാണ് രാജീവ് ചന്ദ്രശേഖർ ചോദിച്ചത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഇത് തന്നെയാണ്. അതായത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ പ്രധാന വിമർശനങ്ങൾ രാജീവ് ചന്ദ്രശേഖരനെതിരെ ഉയരുന്നുണ്ട്. അപക്വമായ നടപടികൾ പല കാര്യത്തിലും സ്വീകരിക്കുന്നു. പ്രത്യേകിച്ച് ഈ സുരേഷ് ഗോപിയുടെ വിഷയത്തിൽ, ഒപ്പം ആഗോള അയ്യപ്പ സംഗമത്തിൽ സ്വീകരിച്ച നിലപാട് അത് അപക്വമായിരുന്നു എന്നൊക്കെയുള്ള വിമർശനങ്ങൾ ഉയരുന്നുണ്ട്. സ്മിത.
ശരി, അലക്സ് റാം മുഹമ്മദാണ് തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.